ഉത്തർപ്രദേശിലെ വഖഫ് സ്വത്തുക്കൾ മതപരമോ വിദ്യാഭ്യാസപരമോ ആയ ആവശ്യങ്ങൾക്കോ ശ്മശാനങ്ങൾക്കോ ഉപയോഗിക്കേണ്ടതിന് പകരം വീടുകൾ, കടകൾ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു എന്ന ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ പുറത്ത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ മജിസ്ട്രേറ്റുകൾ സംസ്ഥാനത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം 2528 വഖഫ് സ്വത്തുക്കളിൽ 761-ലധികം സ്വത്തുക്കൾ മതപരമോ വിദ്യാഭ്യാസപരമോ ആയ ആവശ്യങ്ങൾക്കോ ശ്മശാനങ്ങൾക്കോ ഉപയോഗിക്കേണ്ടതിന് പകരം വീടുകൾ, കടകൾ, മറ്റാവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ പല ജില്ലകളിലും ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദൌലിയിൽ 15, മുസാഫർ നഗറിൽ 4ഉം ബരാബങ്കി, ഹമീർപൂർ, ഝാൻസി, കാസ്ഗഞ്ച്, ലഖിംപൂർ ഖേരി, സിദ്ധാർത്ഥ് നഗർ എന്നിവിടങ്ങളിലെ ഓരോ വസ്തുവും വഖഫായി പ്രഖ്യാപിച്ച കേസുകൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. അംബേദ്കർ നഗറിൽ 15 സ്വത്തുക്കളുടെ ഉപയോഗം ശരിയാണെങ്കിൽ 15 എണ്ണവും ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അമേഠിയിൽ 6 എണ്ണം ശരിയായി ഉപയോഗിക്കുന്നു, എന്നാൽ 6 എണ്ണം ശരിയായ രീതിയിലല്ല പ്രവർത്തിപ്പിക്കുന്നത് എന്നും വിവരങ്ങൾ. ഇറ്റാവയിൽ 11 എണ്ണം ശരിയായി ഉപയോഗിക്കുന്നു, എന്നാൽ 11 എണ്ണം തെറ്റാണ്. ഗൗതം ബുദ്ധ നഗറിൽ 1ഉം ഹാമിർപൂരിൽ 4 എണ്ണവും ശരിയായി ഉപയോഗിക്കുന്നു, 1 തെറ്റാണ്. അംറോഹയിൽ 5 എണ്ണം ശരിയാണെന്നും 1 തെറ്റാണെന്നും കണ്ടെത്തി. ബാഗ്പത്തിൽ 44 എണ്ണം ശരിയാണെന്നും 4 എണ്ണം തെറ്റാണെന്നും കണ്ടെത്തി. ബരാബങ്കിലെ 21 പ്രോപ്പർട്ടികളിൽ 3 എണ്ണവും ഝാൻസിലെ 20 പ്രോപ്പർട്ടികളിൽ 1ഉം മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും കണ്ടെത്തി. ഇതുകൂടാതെ മുസാഫർ നഗർ, സഹറൻപൂർ, ആഗ്ര, ബസ്തി, ഉന്നാവോ, ലഖിംപൂർ ഖേരി, പിലിഭിത്ത് എന്നിവിടങ്ങളിലും വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്തതായി പരാതികൾ വേറെയും ലഭിച്ചിട്ടുണ്ട്. അതേസമയം സർക്കാർ ഈ വിഷയം ഗൗരവമായി എടുത്തിരിക്കുകയാണ്. വഖഫ് സ്വത്തുക്കളുടെ ശരിയായ ഉപയോഗം ഉറപ്പാക്കാൻ ജില്ലാ മജിസ്ട്രേറ്റുകൾക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ യഥാർത്ഥോദ്ദേശം പുനഃസ്ഥാപിക്കുന്നതിനായി ഈ ക്രമക്കേടുകൾ ഇല്ലാതാക്കുന്നതിന് കൃത്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം സുപ്രീം കോടതിയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേസുകൾ നിലനിൽക്കെ ഉത്തർപ്രദേശിലെ കശൌംബി ജില്ലയിൽ 58 ഏക്കർ വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുത്ത് സർക്കാർ ഭൂമിയായി രജിസ്റ്റർ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. വഖഫ് ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് മദ്രസകളും ശ്മശാനങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂമി ഗ്രാമസമാജിന്റെ പേരിലായിരുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സർക്കാർ നടപടി. ജില്ലയിലാകെ 98.95 ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏകദേശം 58 ഏക്കർ ഭൂമി ഇപ്പോൾ തിരിച്ചുപിടിച്ച് സർക്കാർ ഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പരിശോധനയ്ക്കായി ജില്ലയിലെ 3 തഹസിൽ മേഖലകളിലും അന്വേഷണ സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വഖഫ് ഭൂമി തിരിച്ചുപിടിച്ച് സർക്കാർ സ്വത്തായി രജിസ്റ്റർ ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുന്നതിനും ജില്ലാ മജിസ്ട്രേറ്റുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി പുതിയ വ്യവസ്ഥകളുള്ള വഖഫ് ഭേദഗതി നിയമം കേന്ദ്രം പാസാക്കിയതിന് തൊട്ടുപിന്നാലെയാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഈ നടപടി. അതേസമയം കേസിലെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട് ഹർജിക്കാർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ച കോടതി വഖഫ് കൌൺസിലിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെയുള്ളവർ മുസ്ലിങ്ങൾ തന്നെ ആകണം എന്ന നിലപാടാണ് എടുത്തത്. 100 വർഷം മുമ്പുള്ള ചരിത്രം മായ്ച്ചുകളയാൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും കോടതി സർക്കാരിന് നൽകിയിട്ടുണ്ട്. നിയമത്തിലെ 3 വ്യവസ്ഥകളിലാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ 3 അംഗ ബെഞ്ച് വാദത്തിലുടനീളം ആശങ്ക പങ്കുവച്ചത്. നൂറ്റാണ്ടുകളെ ഉപയോഗത്തിലൂടെ വഖഫായ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന ഒറ്റക്കാരണത്താൽ എങ്ങനെ വഖഫ് അല്ലാതാക്കുമെന്നതായിരുന്നു കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാറ്റിനും രേഖകൾ വേണമെന്ന ആവശ്യത്തിലും കോടതി ചോദ്യമുയർത്തി. 13-ാം നൂറ്റാണ്ട് മുതലുള്ള വഖഫ് സ്വത്തുക്കൾക്ക് എങ്ങനെ രേഖകൾ ഹാജരാക്കാൻ സാധിക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. എന്തായാലും ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇനി കൂടുതൽ വ്യക്തത ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ വഖഫ് ഭേദഗതി നിയമത്തിൽ വരേണ്ടതുണ്ട്. ആ അവസ്ഥയിൽ വഖഫ് ആയിട്ട് കരുതിയിട്ടുള്ള, വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള വസ്തുക്കൾ അങ്ങനെ തന്നെ തുടരണം എന്നാണ് കോടതി അറിയിച്ചിരുന്നത്. News desk Karma News.